ആ കുഞ്ഞ് ചൈൽഡ് artist ആയിട്ട് വന്നു. അതിനുശേഷം നമ്മുടെ പവിത്രം എന്ന സിനിമയിലെ മീനാക്ഷി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇത്ര വർഷം കഴിഞ്ഞിട്ടും
അതെ, എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്ന മോളെ, ഞാൻ 91-ലെ കലാതിലകമായപ്പം അന്നൊരു കാലഘട്ടത്തിൽ കലാതിലകമായിട്ടുള്ളവരൊക്കെ സിനിമയിലേക്ക് പോകുന്നത്.
എല്ലാവരും സിനിമയിൽ വരും.
ശരിക്കും ഞാൻ കഴിഞ്ഞ് മഞ്ജു കഴിഞ്ഞത് I think ദിവ്യ, അങ്ങനെ നവ്യ, അങ്ങനെ എല്ലാ ആ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും എല്ലാവരും സിനിമയിലോട്ടുള്ളൊരു ചവിട്ടുപടിയായിട്ട് ഡാൻസിനെയും കല.
അതെ. ആ, ദിവ്യ, കാവ്യ.
പക്ഷെ ഞാൻ അങ്ങനെയേ അല്ല, എല്ലാവരും ധാരണ അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല. ഞാൻ ശരിക്കും പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴാണ് സിനിമയിലേക്ക് രാജീവേട്ടൻ അഗൈൻ ഫാമിലി ആയിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ. ആ,
രാജീവേട്ടൻ്റെ മകള് അമ്മയടുത്താണ് ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഫാമിലി കണക്ഷൻ ഉണ്ട്.
ഓ അത് ശരി.
രാജീവേട്ടൻ ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ഇതൊരു ഐക്കോണിക് സിനിമയാണെന്നോ ഇത്രയും വലിയ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരുടെ കൂടെ ഞാനൊരു തുടക്കക്കാരിയാവുമെന്നോ, അല്ലെങ്കിൽ ഒരുപാട് ഈവൻ ക്രൂ നമ്മൾ നോക്കിയാലും സന്തോഷ് ശിവൻ, പിന്നെ നമ്മുടെ ശരത്തേട്ടൻ, എല്ലാം വലിയ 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 ആൾക്കാരാണ്.
അതെ അതെ അതെ. ശരത്ത്.
സാബു സിറിൽ, എല്ലാം വലിയ ആൾക്കാരാണ്.
ആ ആ.
അപ്പോൾ അന്നൊന്നും നമുക്കിതിൻ്റെ വാല്യൂ ആക്ച്വലി അറിയില്ല. അന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, അത് ഏറ്റവും നല്ല സിനിമയായിരിക്കണം, ഞാൻ എൻ്റെ പെർഫോമൻസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം എന്നിൽ കവിഞ്ഞ് എനിക്ക് വേറെ ഒന്നും അറിയില്ലായിരുന്നു.
അതെ അതെ
പക്ഷെ രാജീവേട്ടന് ഞാൻ എപ്പോഴും പറയും, എല്ലാ ക്രെഡിറ്റും ഞാൻ രാജീവേട്ടനും ചേട്ടച്ചനും കൊടുക്കും. അതിൻ്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ കംഫർട്ടബിൾ ആക്കി വെക്കേണ്ടത് ആ സിനിമയുടെ ആവശ്യമാണെന്ന്.
അതെ, വളരെ ശരിയാ. അല്ലെങ്കിൽ നമ്മള് പ്രത്യേകിച്ച് തുടക്കക്കാരാവുമ്പോ
എന്നുവെച്ചാൽ ഈ എൻ്റെ മുമ്പിൽ മോഹൻലാൽ എന്നുള്ള വ്യക്തിയാണ് നിൽക്കണമെങ്കിൽ ഞാൻ തകർന്നു പോകും, തകർന്നു പോകും.
പേടിക്കും. അതെ.
പക്ഷെ ഫസ്റ്റ് സീൻ മുതൽ, ഇൻഫാക്ട് അതിന് മുമ്പാണ് കമലദളം എന്നുള്ളൊരു സിനിമയ്ക്ക് വിളിക്കുകയും പിന്നെ ചെയ്യാൻ പറ്റാതെയൊക്കെ ചെയ്തത്.
ഓക്കെ. ആ.
അപ്പം എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇനി അത് ചെയ്യാത്തതിൻ്റെ വിഷമം ചേട്ടൻ കാണിക്കുമോ എന്നൊക്കെ. പക്ഷെ ഒന്നുമില്ല. പക്ഷെ അതൊരു അവരുടെ ഒരു എല്ലാ കോ ആക്ടേഴ്സ്, ഇപ്പം ഞാൻ എല്ലാവരുടെയും, ഇപ്പം ലളിത ചേച്ചിയുടെ കൂടെ, ഇപ്പം ലളിത ചേച്ചി എന്നൊക്കെ പറയാൻ നമുക്കറിയാം, ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കൊണ്ട് ആ സീനിനെ മാജിക്കായിട്ട് മാറ്റുന്ന ആളാണ്.
അയ്യോ, അതെ അതെ. മാജിക് ആക്കും. അതെ
പക്ഷേ അവരുടെയൊക്കെ കൂടെ നിന്നപ്പോൾ അവരെന്നെ അവരിലേക്ക് ഉയർത്താൻ ശ്രമിച്ചു. അത് എന്നെ ഒരുപാട് കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ടാണ് ആ സിനിമ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ പെർഫോമൻസിൽ ആരെങ്കിലും നന്നായി എന്ന് പറയുന്നതിൻ്റെ ഫുൾ ക്രെഡിറ്റ് രാജീവേട്ടനും എൻ്റെ കൂടെയുള്ള ആക്ടേഴ്സ്.
ലാലേട്ടനെ ഇപ്പോഴും ചേട്ടച്ചാന്നാണോ വിളിക്കുന്നത്?
എപ്പോഴും ചേട്ടച്ചാന്നാണ് വിളിക്കുന്നത്.
ആണോ? എനിക്ക് തോന്നുന്നു ലാലേട്ടനെ നമ്മളെല്ലാ മലയാളികളും ലാലേട്ടാന്നാ വിളിക്കുന്നത്. ആകെ ഓരോ വ്യക്തിയായിരിക്കും ഉണ്ടാവുള്ളൂ ചേട്ടച്ചാന്ന് വിളിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തും ലാൽ സാറിനോ പിന്നെ ലാലേട്ടാന്നോ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. അന്ന് മുതൽ ഞാൻ ചേട്ടച്ചാന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ഇന്നും ചേട്ടച്ചനാണ്.
ഇന്നും സംസാരിക്കുമ്പോഴും ഞാൻ ആലോചിക്കും കറക്റ്റ് ചെയ്യണം, സംസാരിക്കുമ്പം കറക്റ്റ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ.
അതെ അതെ,
പക്ഷേ എഗെയിൻ ഫ്ലുവൻ്റ് ആയിട്ട് വരുന്നത് ചേട്ടച്ചാന്നാണ്.
ചേട്ടച്ചാന്നാണ്.
അതെ,
അതെ, അതെനിക്ക് തോന്നുന്നു അത് ചേച്ചിയുടെ ഒരു ഭാഗ്യമാണ്. കാരണം ലാലേട്ടൻ അത്ര ക്ലോസ് ആയിട്ട് ചേട്ടച്ച എന്ന് വിളിക്കാൻ പറ്റുന്നത് ഭയങ്കര.
ഇപ്പോഴും ഇപ്പൊ നേരിട്ട് കണ്ടപ്പോഴും ചേട്ടച്ചാ എന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്.
ഓ, നമുക്ക് ആ മൂവിയിലെ ഏതെങ്കിലും ഒരു പാട്ടൊന്ന് പാടിയാലോ? ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട അസലാണ്.
ആ സിനിമയിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്.
അതെ
ശരത്തേട്ടൻ്റെ മാജിക് ഇങ്ങനെ എന്താ പറയുക, ജ്വലിച്ച് നിൽക്കുന്ന സിനിമയാണ് ഇത്.
അതെ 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 അതെ.
അപ്പോൾ എനിക്കതിൽ ഏത് പാട്ട് ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോവും.
കൺഫ്യൂഷനോ നമുക്ക്. ഇപ്പൊ എന്റെ ഫേവറേറ്റ് ശ്രീരാഗമുമാണ്.
ഓക്കെ.